Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഷാനവാസിനെതിരായിട്ട് ഫിസിക്കൽ അസോൾട്ട് നടത്തിയ നെവിൻ ഏതു നിമിഷവും പുറത്തു പോകാം എന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ്. നെവിൻ ഷാനവാസിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു. ആ നിമിഷം തന്നെ അയാൾ കുഴഞ്ഞു താഴേക്ക് വീഴുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ആര്യനും അക്ബറും അപ്പോൾ തന്നെ വിധി പ്രഖ്യാപിച്ചു, ഇത് ഡ്രാമയാണ് എന്നുള്ളത്. പല ആവർത്തി ഇത് നാടകമാണ് എന്നവർ വിളിച്ചു പറയുകയും മുഖത്തോട് മുഖം നോക്കി പല ഗോഷ്ഠികൾ കാണിക്കുകയും കൈകൊട്ടി ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ ഒരു ഡൗട്ട് വന്നു, ശരിക്കും ഇത് ഡ്രാമ തന്നെയാണോ? വീണ് കിടക്കുന്നയാൾക്ക് വെള്ളം കുടിക്കുവാൻ പറ്റുന്നില്ല, വെള്ളം ആവശ്യപ്പെട്ടു, പക്ഷെ കുടിക്കാൻ കഴിയുന്നില്ല, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ബിഗ് ബോസ് പറയുന്നു കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരുവാൻ. അങ്ങനെ എല്ലാവരും ചേർന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന അറിയിപ്പ് അവിടെ നിന്നും ഷാനവാസിനെ വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരാൾ ഡ്രാമ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഡോക്ടർമാരുണ്ട്, അവർക്ക് അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ അറിയുവാൻ കഴിയും ഈ പറയുന്നത് പോലെ അകാരണമായി അദ്ദേഹത്തിന് നെഞ്ചിടിപ്പ് വർദ്ധിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിന്റെ ബ്ലഡ് പ്രഷർ എത്രത്തോളമുണ്ട്, ഇതൊക്കെ സിമ്പിളായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ അത് ഡ്രാമയല്ല, അതിന്റെ പിന്നിൽ കാരണങ്ങളുണ്ട്. ബിഗ് ബോസ് വെറുതെ ആരെയും തെറ്റിദ്ധരിപ്പിക്കില്ല. കൺഫെഷൻ റൂമിൽ എഴുന്നേറ്റിരിക്കുകയാണ് ഷാനവാസ്. അദ്ദേഹത്തോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതെ, ഇനി ഹോസ്പിറ്റലിൽ നിന്നും ഷാനവാസ് മടങ്ങിയെത്തുമ്പോൾ മാത്രമേ ബാക്കി കാര്യങ്ങളുടെ തീരുമാനമുണ്ടാവുകയുള്ളൂ. ഷാനവാസിന്റെ തീരുമാനം നിർണായകമാണ്. അത് കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് നെവിനെ വിളിച്ചു കയറ്റിയിട്ട് പറയുകയും ചെയ്തു, ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്, അദ്ദേഹം മടങ്ങി വന്നതിന് ശേഷം കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാം, തിരികെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും വീട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. നെവിൻ എന്തിനേയും ഫേസ് ചെയ്യുവാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. പുറത്തു പോകണമെങ്കിൽ നോ പ്രോബ്ലം, ഞാൻ പുറത്തു പോകും. ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യം പോയിന്റ് കരസ്ഥമാക്കിയത് നെവിനാണ്. ഒരു പോയിന്റ് ലഭിച്ചു. അപ്പോൾ തന്നെ നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും കാരണവശാൽ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് ആർക്ക് കൊടുക്കുമെന്നുള്ളത്. അത് ഒരറം പറ്റിയ ചോദ്യമായി പോയെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. അന്നേരം തന്നെ അയാൾ പറയുന്നുണ്ടായിരുന്നു അത് അക്ബറിന് കൊടുക്കുമെന്ന്. ഇപ്പോൾ അയാൾ അക്ബറിനോട് പറയുന്നുണ്ട് ആ പോയിന്റ് നിങ്ങൾക്ക് തന്നേക്കാമെന്ന്. മെന്റലി പ്രിപ്പയർഡ് ആണ് പുറത്തു പോകുവാൻ വേണ്ടി. അക്ബർ പറയുന്നു, നീ അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ പുറത്തൊന്നും പോകേണ്ടി വരില്ല എന്ന്. ബിഗ് ബോസിന് ഇവിടെ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നുമില്ല. നെവിൻ അവിടെ ഒരു മത്സരാർത്ഥിയായി വീണ്ടും തുടരണമോ അതോ ഇന്നത്തോടുകൂടി പെട്ടിയും കിടക്കയും മടക്കി തിരിച്ചു വീട്ടിലേക്ക് പോകണമോ എന്നുള്ള തീരുമാനം അത് ബിഗ് ബോസിന്റെയുമല്ല നെവിന്റെയുമല്ല ഷാനവാസിന്റേത് മാത്രമാണ്. നെവിൻ ഇനി ഇവിടെ തുടരുവാൻ പറ്റില്ല, ഇങ്ങനെ ഒരു മത്സരാർത്ഥിക്കൊപ്പം ഗെയിം കളിക്കുവാൻ എനിക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ബിഗ് ബോസിന് അയാളെ പുറത്താക്കിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കൺഫെഷൻ റൂമിലേക്ക് വീണ്ടും നെവിനെ വിളിച്ചു കയറ്റിയിട്ട് ബിഗ് ബോസ് തന്റെ തീരുമാനം അറിയിച്ചത്, ഷാനവാസ് മടങ്ങി വരട്ടെ, ആ സമയത്ത് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. ഷാനവാസ് അങ്ങനെ കഠിനമായൊരു തീരുമാനത്തിന് മുതിരുമോ? നെവിനെ പുറത്താക്കിയേ പറ്റൂ എന്ന ഒരു നിലപാട് ഷാനവാസ് കൈക്കൊള്ളുമോ? അങ്ങനെ ഒരു തീരുമാനം അയാൾ കൈക്കൊള്ളുന്നത് കാണുവാൻ ലക്ഷക്കണക്കിന് മലയാളികൾ കാത്തിരിക്കുകയാണ്. കാരണം ഇത് കണ്ടും കേട്ടും പ്രേക്ഷകർ തന്നെ അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുകയാണ്. അവനെ പുറത്ത് കളയണമെന്ന് ഒരേ ശബ്ദത്തിൽ പ്രേക്ഷകർ മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരുപക്ഷെ മടങ്ങിയെത്തുന്ന ഷാനവാസ് എനിക്ക് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ തുടരുവാൻ നെവിന് കഴിയും. എന്നാൽ ഷാനവാസ് കൊടുക്കുന്ന ഭിക്ഷയായിരിക്കും തുടർന്നുള്ള ഓരോ നിമിഷങ്ങളിലും ബിഗ് ബോസ് വീട്ടിലെ അയാളുടെ നിലനിൽപ്പ്. അല്ല, താൻ മറിച്ചൊരു തീരുമാനമാണ് കൈക്കൊള്ളുന്നതെങ്കിൽ ഉടൻ തന്നെ നെവിൻ പുറത്തായി എന്നുള്ള വാർത്തയും നമുക്ക് കേൾക്കാം.